നമസ്കാരം. പ്രധാന വാർത്തകൾ.
സസ്പെൻഡ് ചെയ്ത പോലീസുകാരെ തിരിച്ചെടുത്തു. പി വി അൻവറിന് പോലീസ് രഹസ്യം ചോർത്തിയെന്നാരോപിച്ച് സസ്പെൻഡ് ചെയ്തവരെയാണ് തിരിച്ചെടുത്തത്. പയസ് സെബാസ്റ്റ്യൻ, മുഹമ്മദ് ഇല്യാസ് എന്നിവരെയാണ് തിരിച്ചെടുത്തത്. അൻവറിന്റെ വെളിപ്പെടുത്തൽ വലിയ രീതിയിൽ വിവാദമായിരുന്നു. എസ്ഒജിയിൽ കമാൻഡോ ഹവീൽദാറായിരുന്ന വയനാട് സ്വദേശി സി വിനീത് ഡിസംബറിൽ അരീക്കോട്ടെ സേനാ ആസ്ഥാനത്ത് സ്വയം വെടിവെച്ച് മരിച്ചിരുന്നു. പിന്നീട് എസ്ഒജിയുടെ പരിശീലനത്തെക്കുറിച്ചും പ്രവർത്തന രീതിയെക്കുറിച്ചും തെറ്റായ വിവരങ്ങൾ പ്രചരിച്ചു. എസ്ഒജിയുമായി ബന്ധപ്പെട്ട രഹസ്യരേഖകൾ അനുമതിയില്ലാതെ മാധ്യമങ്ങൾക്കും ഉന്നത രാഷ്ട്രീയ നേതാവിനും നൽകിയെന്നും ഇതിന് പിന്നിൽ ഇരുവരുമാണെന്നായിരുന്നു ആരോപണം. മദ്യപിച്ച് കാർ ഓടിച്ച് പോലീസുകാരൻ, രണ്ട് വാഹനങ്ങളിലിടിച്ച് അപകടം. വയനാട് കൂളിവയലിലാണ് സംഭവം. ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥരായ കണിയാമ്പറ്റ സ്വദേശി മനീഷാണ് മദ്യപിച്ച് വാഹനം ഓടിച്ചത്. കൂളിവയൽ ടൗണിൽ നിർത്തിയിട്ട ഓൾട്ടോ കാറിലും ബൊലേറോ പിക്കപ്പിലും ഇടിച്ചു. സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു പോലീസുകാരനെന്ന് നാട്ടുകാർ പറയുന്നു. മനീഷിനെ പനമരം പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചു. അറസ്റ്റിലായ മലയാളി സ്വതന്ത്ര മാധ്യമ പ്രവർത്തകന്റെ വീട്ടിൽ പരിശോധന. മഹാരാഷ്ട്ര എടിഎസ് ആണ് പരിശോധന നടത്തുന്നത്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായ റിജാസ് എം ഷീബ സിദ്ദിഖിന്റെ വീട്ടിലാണ് പരിശോധന. ഇയാളെ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര എടിഎസ് അറസ്റ്റ് ചെയ്തിരുന്നു. നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നും റിജാസിനെയും സുഹൃത്തിനെയുമാണ് അറസ്റ്റ് ചെയ്തത്. സുഹൃത്ത് ബീഹാർ സ്വദേശി ഇഷയെ വിട്ടയച്ചു. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനാണ് റിജാസ്. ഈ മാസം 13 വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കൊച്ചിയിൽ നടന്ന കാശ്മീരിയാകുന്നത് കുറ്റകരമല്ല എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ ഏതാനും ദിവസം മുമ്പ് കേസെടുത്തിരുന്നു. നെടുമങ്ങാട് മാർക്കറ്റിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. അഴീക്കോട് സ്വദേശി മുഹമ്മദ് ഹാഷിറാണ് മരിച്ചത്. 30 വയസ്സായിരുന്നു. കൊലപാതകത്തിന് ശേഷം സുഹൃത്ത് നിസാർ ഓടി രക്ഷപ്പെട്ടു. ബാറിൽ വെച്ചുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടുപേരും സുഹൃത്തുക്കളാണെന്ന് പോലീസ് പറഞ്ഞു. ഇന്ന് രാത്രി 8 മണിയോടെയാണ് സംഭവം. രണ്ടുപേരും നെടുമങ്ങാട് മാർക്കറ്റിലെ തൊഴിലാളികളാണ്. ഇരുവരും ബാറിൽ കയറി മദ്യപിച്ചതിനു ശേഷം മാർക്കറ്റിലെത്തി വഴക്ക് കൂടുകയായിരുന്നു. തുടർന്ന് ഹാഷിറിനെ സുഹൃത്ത് കത്തികൊണ്ട് നെഞ്ചിൽ കുത്തിയതിനു ശേഷം ഓടി രക്ഷപ്പെടുകയും ചെയ്തു. നെഞ്ചിലും തുടയിലും കഴുത്തിലുമാണ് ഹാഷിറിന് കുത്തേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവത്തിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വിക്രം മിശ്രയ്ക്ക് നേരെ സൈബർ ആക്രമണം. ഒടുവിൽ അക്കൗണ്ട് പൂട്ടി. വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കും കുടുംബത്തിനും നേരെ ശക്തമായ സൈബർ ആക്രമണം. അധിക്ഷേപങ്ങൾ കനത്തതോടെ മിശ്രയ്ക്ക് തന്റെ എക്സ് അക്കൗണ്ട് ലോക്ക് ചെയ്യേണ്ടി വന്നു. രാജ്യദ്രോഹി, ഒറ്റുകാരൻ തുടങ്ങിയ അധിക്ഷേപ വാക്കുകളുമായി തുടങ്ങിയ സൈബർ ആക്രമണം അദ്ദേഹത്തിന്റെ മകളുടെ പൗരത്വം ചോദ്യം ചെയ്യുന്ന സ്ഥിതി വരെ എത്തി. ഇതോടെ മിശ്രി എക്സ് അക്കൗണ്ട് ലോക്ക് ചെയ്യുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുള്ള ഇന്ത്യൻ സർക്കാർ വാർത്താ സമ്മേളനത്തിൽ രാജ്യത്തിന്റെ മുഖമായിരുന്നു വിക്രം മിശ്രി. കേണൽ സോഫിയ ഖുറേഷി, വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്നിവരോടൊപ്പം ഇന്ത്യയുടെ നീക്കങ്ങൾ രാജ്യത്തിന് മുന്നിൽ വിശദീകരിച്ചത് വിക്രം മിശ്രിയായിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം വരുന്നതും അംഗീകരിക്കാനാകില്ല എന്ന നിലയ്ക്കാണ് വിദ്വേഷ കമന്റുകൾ വന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർക്കെതിരെയും അധിക്ഷേപ വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ട്.